നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളത്തിൽ ശക്തമായ മഴയാണ്. വയനാട് അടക്കമുള്ള ഉരുൾപൊട്ടലിൽ ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ഒരുപാട് വീടുകൾ നഷ്ടപ്പെട്ടു. നൂറുകണക്കിന് വീടുകളാണ് ശക്തമായ മഴവെള്ളപ്പാച്ചിലിലും അതോടൊപ്പം തന്നെ ഉരുൾപൊട്ടലിലും നഷ്ടപ്പെട്ടത്. ഇപ്പോഴും ഒരുപാട് മനുഷ്യജീവനുകൾ എവിടെയാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്. ഒരുപാട് മനുഷ്യജീവനുകൾ ഒഴുകിപ്പോയി. അപ്പൊ അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ കണ്ട വാർത്തയായിരുന്നു അർജുനും അർജുന്റെ ലോറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർണാടകയിലെ അങ്കോളയിൽ നടന്ന വാർത്തകൾ. ആ സമയത്ത് അർജുന്റെ ഒരു വാഹനം കിട്ടിയില്ല, അർജുന്റെ ഡെഡ് ബോഡി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശക്തമായ തിരച്ചിലുകൾ നടന്നു. പക്ഷെ ആ സമയത്തൊക്കെ ഒരുപാട് മാധ്യമങ്ങളൊക്കെ അതിരുവിട്ട് കർണാടക ഗവൺമെന്റിനെയും അവിടെയുള്ള രക്ഷാപ്രവർത്തനം ഊർജിതമല്ല, സർക്കാരിന്റെ ഭാഗത്ത് കൃത്യമായ പ്രവർത്തനം നടത്തുന്നില്ല, അതേപോലെ രക്ഷാപ്രവർത്തനം അങ്ങേയറ്റം പരിതാപകരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വാർത്തകൾ. കേരളത്തിലായിരുന്നെങ്കിലും നമ്മൾ അപ്പാട് അടിമറിച്ച് കളയായിരുന്നു. അതേപോലെ രഞ്ജിത്ത് ഇസ്രായേൽ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് വരുന്നുണ്ട്, ഇപ്പൊ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോ മനസ്സിലാക്കേണ്ടത് വയനാടിലും അതിനേക്കാൾ വലിയ ദുരന്തമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഒരു ഡെഡ് ബോഡി കർണാടകയിൽ അങ്കോളയിൽ അതുപോലെ വാഹനവുമായി കണ്ടെത്താൻ കഴിയാത്തത് നമ്മൾ അങ്ങേയറ്റം ഇവിടെയുള്ള ഒരുപാട് മാധ്യമങ്ങൾ അനാവശ്യമായിട്ട് ഒരുപാട് കൊട്ടിയാഘോഷിച്ചു. ഇപ്പോൾ നമ്മളെ കേരളത്തിലെ അവസ്ഥ എന്താണ്? വയനാട്, മലപ്പുറം ജില്ലകളിൽ, മലപ്പുറത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന വയനാട്ടിലെ അതിശക്തമായ ഉരുൾപൊട്ടൽ സംഭവിച്ചു. കേരളത്തിന്റെ മറ്റു പല ജില്ലകളിലൊക്കെ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പരിധി വിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും കർണാടകയിലെ ആളുകളെ ഒരുപാട് രൂക്ഷമായി മാധ്യമങ്ങൾ വിമർശിച്ചിരുന്നത്? എന്തിനാണ് നമ്മൾ ഇത്രയും അതിര് വിട്ട് വിമർശിക്കപ്പെട്ടത്? ഇപ്പോൾ കേരളത്തിന്റെ അവസ്ഥ എന്താ? അവിടെ ഒരു മനുഷ്യജീവനുകളാണ് കാണാതായതെങ്കിൽ ഇപ്പോൾ വയനാട്ടിൽ കാണാതായ മറ്റു ജീവനുകൾക്ക് വേണ്ടിയൊക്കെ ശക്തമായ തെരച്ചിലാണ്. അതേപോലെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. മിലിറ്ററിയുടെ ഭാഗത്തുനിന്നും അതേപോലെ കേന്ദ്രത്തിന്റെ മിലിറ്ററിയും എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ സന്നദ്ധ സംഘടനകൾ, അതേപോലെ ഇവിടെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, എല്ലാ ആളുകളും അവരെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളും അതോടെ വസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് തന്നെയാണ് നമുക്ക് ആവശ്യം. അല്ലാതെ ഒരു അതിര് കവിഞ്ഞ് ഒരു ഒരു സംവിധാനത്തെയും അതിര് കവിഞ്ഞ് എതിർക്കാതിരിക്കുക എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. ആരും ഇവിടെ തികഞ്ഞവരല്ല. കേരള സർക്കാരായാലും കർണാടക സർക്കാരായാലും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ദുരന്തമുണ്ടായാൽ ആരും തികഞ്ഞവരല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ വയനാട്ടിൽ ഇത്ര ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എന്തുകൊണ്ട് നമുക്ക് അത് കൃത്യമായ മുന്നറിയിപ്പ് കൊടുക്കാനും അവിടെയുള്ള ജനങ്ങളെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഒഴിപ്പിക്കാനും കഴിഞ്ഞില്ല? അതിലും കുറെ പോരായ്മകളുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് പോരായ്മകൾക്കിടയിലുമാണ് ഇത്രയും വലിയ ദുരന്തം സംഭവിച്ചത് എന്ന് കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കേണ്ടത്. മറ്റുള്ള ആളുകളെ കുറ്റം മാത്രം പറഞ്ഞു നടക്കലല്ല, സ്വന്തം പോരായ്മകൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാധ്യമങ്ങളൊക്കെ അതിരുകവിഞ്ഞ ചർച്ചാ വിഷയമാക്കി ഇപ്പോഴും ചില ആളുകൾ പിന്നെ അർജുന്റെ വാർത്തകളുമായിട്ട് ചില ആളുകളൊക്കെ ഇപ്പോഴും വാർത്തകൾ നമ്മൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത്തരം വാർത്തകളിൽ നിന്ന് വിട്ടു നിൽക്കാനും ഒരു പരിധി വിട്ടിട്ടുള്ള വിമർശനങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് തന്നെയാണ് മാധ്യമങ്ങളോട് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ.